ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഇഡ്ഡലിക്കും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് തേങ്ങയോ അതേപോലെ തക്കാളിയൊന്നും ചേർക്കുന്നില്ല. എന്നാൽ നമ്മൾ തേങ്ങയൊക്കെ അരച്ചുണ്ടാക്കുന്ന അതേ ഒരു ചട്നിയുടെ ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാനിതവിടെ ഒരു പാന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണിനടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കുക. ഇത് കഴുകി ഉണക്കി വെച്ച ഉഴുന്നുപരിപ്പാണ്. ഇനി തീ വളരെ കുറച്ച് വെച്ചിട്ട് ഈ ഉഴുന്നുപരിപ്പ് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. ഇങ്ങനെ ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. നമ്മൾക്ക് ആവശ്യമുള്ള എരിവിനനുസരിച്ച് ഉണക്കമുളക് കൂട്ടിയും കുറച്ചും എടുക്കാം. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഉള്ളി ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നാല് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഒന്ന് തണുത്തതിന് ശേഷം ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും അതിൻ്റെ കൂടെ ഈ ചട്നിക്കൊരു കളർ കിട്ടാനായിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരക്കാനായിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് വറവിടാനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലിട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഈ ചട്നി ഉള്ളത്. ഇതിപ്പോൾ എത്രത്തോളം നമുക്ക് ലൂസ് വേണോ അതിനനുസരിച്ച് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കുകയാണ്. ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇനി കൂടുതൽ വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ചെറിയ ബൗളിലേക്ക് വിളമ്പാണ്.
ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. തേങ്ങക്കൊക്കെ ഇപ്പോൾ വില കൂടിയ സമയത്ത് ഇതുപോലെയൊക്കെയുള്ള ചട്നി എല്ലാവർക്കും ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.